എങ്ങോട്ടാ ഈ കേറി പോവല്ലേ തന്നെ ഞങ്ങൾ അമ്മമാര് നിങ്ങളുടെ നാല് വശത്ത് നിന്നും നിങ്ങളെ എപ്പോഴും ശ്രദ്ധിക്കുന്നത് കൊണ്ടാ ആരും നിങ്ങളെ ഉപദ്രവിക്കാത്തത് ഒരു സ്വാതന്ത്ര്യവുമില്ലാതെ എപ്പോഴും അമ്മമാരുടെ ഉപദേശം കേട്ട് നടന്നു ഞങ്ങൾക്ക് ബോറടിച്ചു ആരെങ്കിലും ഉപദ്രവിക്കാൻ വന്നാൽ ഓട് രക്ഷപ്പെടാനുള്ള വഴിക്ക് ഞങ്ങൾക്കറിയാം അതല്ല നിങ്ങളുടെ വെറും തോന്നലുകളാ റാഞ്ചി കൊണ്ടു പോകാൻ ശത്രുക്കളെ തക്കാൻ പാർട്ടിരിക്കുക നിങ്ങൾ വലുതായി കഴിയുമ്പോ സ്വാതന്ത്ര്യത്തോടെ എവിടെ വേണേലും കഴിഞ്ഞ് നടക്കാലോ എന്തായാലും ഞങ്ങൾക്ക് അത് നടക്കില്ല മക്കളെ ഞങ്ങളില്ലാതെ നിങ്ങൾ എവിടേക്കും പോകുന്നില്ല പോവും അമ്മമാരുടെ വാക്കുകൾ അനുസരിക്കാതെ ധിക്കരിച്ചു പോകുന്നവര് അനുഭവം കൊണ്ട് പഠിക്കട്ടെ അല്ല പിന്നെ മക്കളെ അനുസരണക്കേട് ആപത്ത് വരുത്തും ഓർത്തോ രക്ഷപ്പെടാൻ ഞങ്ങൾക്കറിയാം കുട്ടികളുടെ പിന്നാലെ എപ്പോഴും ഉണ്ടാവണമെന്ന് നിങ്ങളോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതല്ലേ ഞങ്ങളിപ്പോ വന്നില്ലായിരുന്നെങ്കിൽ ആ ദുഷ്ടൻ ഈ കുഞ്ഞുങ്ങളെ ഇതിനെല്ലാം കാരണം അനുസരണയില്ലാത്ത അമ്മമാരെപ്പോഴും ഇവരുടെ പുറകെ നടന്ന് ശല്യം ചെയ്യുന്ന പരാതി ആ പിള്ളേരെല്ലാം ഇങ് വന്നേ അമ്മമാര് പിന്നാലെ നടന്ന് ശല്യം ചെയ്യുവാണെന്ന് ആരാണ് നിങ്ങളോട് പറഞ്ഞത് പറഞ്ഞത് മാതാപിതാക്കൾ കൂടെ ഇല്ലെങ്കിൽ എന്താ മനസ്സിലായില്ലേ മനസ്സിലായി നീ ഞങ്ങൾ അമ്മമാരധിക ഒന്നും മക്കളെ അനുസരണക്കേട് ആപത്ത് വരുത്തും അതുകൊണ്ട് മാതാപിതാക്കളെ നമ്മൾ അനുസരിക്കണം ആ പൂവൻ കോഴികൾ വന്നില്ലായിരുന്നെങ്കിൽ കോഴിക്കുഞ്ഞുങ്ങളെല്ലാം ഞാൻ റാങ്കിയെടുത്ത് പറഞ്ഞേനെ കഴിഞ്ഞുപോയത് വീണ്ടും വീണ്ടും പറഞ്ഞു കാര്യമില്ല സംഭവിച്ചതെല്ലാം നല്ലതിനാണെന്ന് കരുതി സന്തോഷിക്കേ സന്തോഷിക്കാനോ ആ തടിയം പൂവൻ കോഴികൾ എന്റെ പുറത്ത് കയറിയിരുന്നു ഈ തലയാണ് കൊത്തി പൊളിച്ചത് വേദന സഹിക്കാൻ പറ്റണില്ല എന്റെ ശക്തി കരുത്തരായ ആ കരുത്തരായോഴികളാണ് അവരു അവര് കൂടെയുള്ളപ്പോൾ ഒരു കോഴിക്കുഞ്ഞിനെ പോലും നിനക്ക് തൊടാൻ കഴിയില്ല എന്റെ ഒരവസ്ഥ ഇങ്ങനെയാണേ പട്ടിണി കടന്ന് ചാവേണ്ടി വരും ആ പൂവങ്കോഴികളെ തമ്മിൽ തല്ലിച്ച് െങ്കിൽ മാത്രമേ നീ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കൂണെ അവരെ തമ്മിത്തല്ലിക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ വഴിയുണ്ടല്ലോ എല്ലാം ഈ കൂമനാശാൻ നിനക്ക് പറഞ്ഞു തരാം നിനക്ക് ഇന്നലെ കിട്ടിയതൊന്നും മതിയായില്ലേടാ മതിയായേ നിങ്ങൾ രണ്ടാളും കൂടി ഒറ്റ ദിവസം കൊണ്ടല്ലേ എന്റെ മര്യാദക്കാരനാക്കിയത് നിങ്ങളെ സമ്മതിച്ചിരിക്കുന്നു സമ്മതിച്ചാ നിനക്ക് കൊള്ളാം നിങ്ങൾ രണ്ടുപേരിൽ ആരാണ് നേതാവ് നേതാവു ഞങ്ങൾക്കിടയിൽ അങ്ങനെയൊന്നുമില്ല മറ്റുള്ളവരുടെ കണ്ണിൽ ഒരു നേതാവ് ഉണ്ടാവും ഏറ്റവും ശക്തനായ ഒരു നേതാവ് നിങ്ങൾ രണ്ടുപേരിൽ ഏറ്റവും കരുത്തുള്ളത് ആർക്കാണോ അവനായിരിക്കും ആ നേതാവ് ഇനി പറ പറഞ്ഞ രണ്ടുപേരിൽ ആർക്കാണ് ഏറ്റവും കരുത്ത് ഏറ്റവും ഏറ്റവും കരുത്ത് കരുത്ത് അങ്കവാലൻ മാമനാണ് ഏ അല്ല മാമനാണ് ഞങ്ങൾ ഒരേപോലെ ശക്തരാണ് അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ലല്ലോ എല്ലാ കൂട്ടത്തിലും ബുദ്ധിയും ശക്തിയും കൂടുതലുള്ള ഒരാൾ ഉണ്ടാകും നിങ്ങളുടെ ഇടയിൽ തന്നെ രണ്ടഭിപ്രായമാണ് അതുകൊണ്ട് ഏറ്റവും കരുത്തനാണെന്ന് നിങ്ങൾ തന്നെ പറ ഏറ്റവും കരുത്തൻ നീയോ വേദോമി ഒന്ന് മുട്ടി നോക്കാം അപ്പോൾ ശക്തി എന്ന് എന്നാൽ എന്നാലും അറിയണമല്ലോ അങ്ങനെ അങ്ങനെ കൊതിച്ചുപൊങ്ങി പറന്ന് നിന്ന് പരുതിന്റെ ദുരുദ്ദേശം മനസ്സിലാക്കാതെ പരസ്പരം കൊത്തുകൂടിയ ആ പൂങ്കോഴികൾ അറിവില്ലായ്മ കൊണ്ട് തങ്ങൾക്കും കൂടെയുള്ളവർക്കും വലിയ നാശം ക്ഷണിച്ചു വരുത്തുകയായിരുന്നു ആദ്യം ചാവാറായ ഈ അങ്കവാലനെ തന്നെ കൊണ്ടുപോകാം എത്ര എളുപ്പത്തിലാണ് കാര്യം സാധിച്ചത് ആ കൂമനാശാന്റെ ബുദ്ധി അപാരം തന്നെ പഴയതുപോലെ തന്ത്രങ്ങളൊന്നും ഫലിക്കുന്നില്ല നല്ല മൊയലിനെയോ മാനയോ കിട്ടിയ കാലം മറന്നു ആ അതൊക്കെ ഒരു കാലം മലയോളം ആഗ്രഹിച്ചപ്പം എലിയോളം എലിയെങ്കിൽ എലി ആ കപ്പയും എലിപ്രയും നിന്നെ ഇവിടെയൊന്നും കണ്ടിട്ടില്ലല്ലോ ഞാൻ അത് എന്താടാ ഞാൻ ചോദിച്ചത് കേട്ടില്ലേ കേട്ട് ആ അല്ലേ വേണ്ട തിന്നാൻ പോകുന്ന കൊമ്പനെയും അതെ കുറുക്കച്ച ഞാൻ എന്റെ ഉച്ച ചങ്ങാതി കരടിപ്പോത്തിന്റെ വീട്ടിലേക്ക് പോവുകയാത്തും അതെന്ത് ജീവിത രൂപവും പോത്തിന്റെ തലയുമുള്ള ജീവിയാ കുറുക്കന്റെ ഇറച്ചിയാണ് ഇഷ്ട ഭക്ഷണം പറയുന്നത് ഒരു ജീവി ഉണ്ടോ കണ്ടിട്ടില്ലെങ്കിൽ എന്റെ കൂടെ പോര് നമുക്കൊരു പാട്ടൊക്കെ പാടി പോകാനേ അയ്യോ വരാമായിരുന്നു ഇന്ന് എന്റെ ഒരു ബന്ധുവിന്റെ പിറന്നാളാണ് അങ്ങോട്ട് നീ നീക്കോ അയ്യോ അതിന്റെ പേര് കേട്ടപ്പോഴേ തല കറങ്ങുന്നു വേഗം കുറെ നേരമായി ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട് ഒരു ചെറിയ മോയിലു കുഞ്ഞെങ്കിൽ ഈ വഴി പോയിരുന്നെങ്കിൽ ഓഹ് വിശക്കുന്നല്ല ഇനി ഇവിടെ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല റൂട്ട് മാറ്റാൻ കൊള്ളാവലോ ഏലി എങ്കി ഏലി നിനക്കെന്താ കണ്ണുണ്ടൂടെ ഒരാളുടെ മുന്നിൽ വന്നാണോ ചാടുന്നേ നിനക്കെന്നെ മനസ്സിലായില്ല എന്ന് തോന്നുന്നു എന്നെ കണ്ട സാധാരണ ചെറിയ ജീവികളെല്ലാം ഭയപ്പെടാറുണ്ട് ഓഹോ നിന്നെ കണ്ടിട്ടേ

കരടിയുടെ ഉടലും പോത്തിന്റെ തലയും പക്ഷികളാണ് എന്റെ ചെങ്ങാതിയുടെ ഇഷ്ട ഭക്ഷണം നീയും നമുക്കൊരു പാട്ടക പാടി പതി അങ് പോവാ എന്റെ ചങ്ങാതിക്ക് ഒത്തിരി ഇഷ്ടമാവും വാ അയ്യോ എലിക്കുട്ട എനിക്ക് നല്ല സുഖമില്ല പനിയ ചെറിയ ചുമയുമുണ്ട് നീ പോയ്ക്കോ ഞാൻ വരുന്നില്ല മണ്ടൻ എന്ത് കൂട്ടത്തരും വിശ്വസിക്കുന്ന ഇവിടെ ഉള്ളത് എന്റെ ഭാഗ്യം

കാത്തിരിക്കണം ഞാനെന്റെ ഉച്ച ചങ്ങാതി കരടി പോത്തിന്റെ വീട്ടിലേക്ക് പോകോ കരടിയുടെ രൂപവും പോത്തിന്റെ തലയുമുള്ള ഒരു ജീവി എല്ലില്ലാത്ത ഇറച്ചിയാണ് അവന് പ്രിയം പ്രത്യേകിച്ച് പാമ്പിന്റെ അങ്ങനെ ഒരു ജീവിതല്ലേ പോകുന്നേ നീ കൂടെ വാ നമുക്കൊരു പാട്ടൊക്കെ പാടി അങ്ങ് പോവാ അയ്യോ ഇന്ന് പറ്റില്ല നീ അല്ലല്ല ഇതാരാ അല്ല നീ ആരാ ഒരു എലിയാണല്ലേ നിന്ന് െങ്കിലും ജീവൻ രക്ഷിക്കണം നീ കേട്ടില്ലേ അതെ ഞാൻ ഇലിയാണ് അതിന് നിനക്കെന്താ വേണ്ടത് പറഞ്ഞു നീ എന്നെ അപമാനിക്കാൻ ആരും ഇതുവരെ ധൈര്യം കാണിച്ചിട്ടില്ല അത് നീ ധൈര്യമുള്ളവന്റെ മുന്നിൽ പോകാത്തത് കൊണ്ട് തോന്നുന്നതാ പിന്നെ പോടാ ഞാൻ നിന്റെ വിചാരം ഈ വനത്തിലെ സകല ജീവികളും

സംഭവമാണെന്ന് തോന്നുന്നല്ലോ അവൻ പറഞ്ഞത് സത്യമാണല്ലോ ഏ ഇവനാള് നിസാരനല്ലോ അയ്യോ അത് എലി പറഞ്ഞ അവന്റെ ചങ്ങാതി കരടിപ്പോത്തല്ലേ ഞാനൊരു പാപം കരടിയാണേ അയ്യോ എന്നോട് ക്ഷമിക്കണേ അറിവില്ലാതെ വെല്ലുവിളിച്ചതാണേ അങ്ങയുടെ ശക്തി എനിക്ക് ബോധ്യമായി എന്നെ പോകാൻ അനുവദിക്കണം ശരി ഞാൻ ക്ഷമിച്ചു ഇനി എന്റെ മുന്നിൽ വരരുത് പോയി മണ്ണനു പോയിട്ടി ഇന്ന് രാവിലെ തന്നെ മൂന്നു പേരും കൂടി മുറ്റത്ത് കളി തുടങ്ങിയല്ലോ ആ കാണുന്നതിൽ വലിയ കുട്ടിയാണ് മിന്നു ചെറിയ കുട്ടിയുടെ പേര് പൊന്നു അവരുടെ കൂടെ പറന്ന് കളിക്കുന്നത് ആരാണെന്ന് അറിയാമോ അതാണ് കുഞ്ഞിത്തത്തമ്മ രാവിലെ മിന്നുവിന്റെ അച്ഛനും അമ്മയും കുറച്ചു ദൂരെയുള്ള കൃഷിസ്ഥലത്തേക്ക് പോയി കഴിഞ്ഞ മിന്നുവും പൊന്നുവും അവരുടെ കുഞ്ഞി തത്തമ്മയും മുത്തശ്ശിയുടെ സംരക്ഷണയിലാണ് ഒന്നുവേ മിന്നു കളിച്ചത് മതി ആഹാരം കഴിക്കാം ഇപ്പൊ വരാ മുത്തശ്ശി ഈ കുഞ്ഞിത്തത്തമ്മയ്ക്ക് വിശപ്പൊന്നുമില്ലേ ഇപ്പൊ പയറുമണികൾ കഴിച്ചതേ ഉള്ളു മുത്തശ്ശി ആ മരക്കൊമ്പിലിരുന്നു നോക്കുമ്പോ ദൂരെ ആകാശത്ത് വട്ടമിട്ടു പറക്കുന്ന ചെമ്പൻപരുതിനെ കണ്ടു ആകാശത്തിലൂടെ ഉയർന്നു പറന്ന ചെമ്പൻ ചെമ്പൻപരുന്ത് ഇങ്ങ് താഴെയുള്ള മരക്കൊമ്പിലേക്ക് പറന്നിറങ്ങുന്നത് കുഞ്ഞിത്തത്തമ്മ അസൂയോടെ നോക്കിയിരുന്നു പക്ഷി പക്ഷി നീയും മുകളിലൂടെ പറക്കാം മുകളിൽ പക്ഷെ ഉയരത്തിൽ ആവുന്നില്ലല്ലോ ൾക്ക് കുഞ്ഞിത്തത്തെ എല്ലാവർക്കും ദൈവം കഴിവുകൾ കൊടുത്തിട്ടുണ്ട് നമ്മൾ അത് മനസ്സിലാക്കണമെന്ന് മാത്രം ചെമ്പൻ അങ്ങനെയൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചെങ്കിലും ഒട്ടും സന്തോഷമായില്ലോ അയ്യോ മുത്തശ്ശി മുത്തശ്ശിക്ക് പറ്റി അയ്യോ അയ്യോ എന്തോ അപകടം സംഭവിച്ചിട്ടുണ്ടല്ലോ എന്തിനാ മിന്നും പൊന്നും കരയുന്നത് ഒന്നകത്തേക്ക് പോയി നോക്കാം അയ്യോ മുത്തശ്ശി വീണ് കടക്കുന്നല്ലോ മുത്തശ്ശി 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 വിളി കേക്കുന്നില്ലല്ലോ ആ കൃഷിയിടത്തിൽ പോയി അച്ഛനെയും അമ്മയെയും വിവരം അറിയിക്കുന്നതാണ് നല്ലത് നമ്മുടെ കുഞ്ഞിത്തത്തയല്ലേ വരുന്നത് പറയുന്നത് ഇനി വീട്ടിലെന്തെങ്കിലും സംഭവിച്ചു കാണുമോ നമുക്കൊന്ന് വേഗം പോയി നോക്കാം ശരിയാ വേഗം പോകാം പെട്ടെന്ന് വന്ന് എനിക്ക് മരുന്ന് തന്നത് നന്നായി അല്ലെങ്കിൽ ഒരു പക്ഷെ എന്റെ ജീവൻ തന്നെ പോയി എനിക്ക് വയ്യാതായി എന്ന് നിങ്ങൾ എങ്ങനെയാ അറിഞ്ഞത് എല്ലാം നമ്മുടെ കുഞ്ഞിത്തത്തയുടെ ബുദ്ധിയാണ് മുത്തശ്ശിക്ക് വയ്യാത്ത കാര്യം അവൾ ഞങ്ങളെ ജോലി സ്ഥലത്ത് വന്ന് അറിയിച്ചു അങ്ങനെ നമ്മുടെ കുഞ്ഞിത്തയെ എല്ലാവർക്കും കൂടുതൽ ഇഷ്ടമായി ഇതെല്ലാം അറിഞ്ഞ ചെമ്പൻ പരുന്ത് തത്തമ്മയോട് പറഞ്ഞു കുഞ്ഞിത്തത്തെ ഇതാണ് ഞാൻ പറഞ്ഞത് മനുഷ്യർക്കും മൃഗങ്ങൾക്കും പക്ഷികൾക്കും എല്ലാം ദൈവം പലതരത്തിലുള്ള കഴിവുകൾ കൊടുത്തിട്ടുണ്ട് ഏറ്റവും ഉയരത്തിൽ പറക്കാൻ എനിക്ക് സാധിക്കും എന്നാൽ മനുഷ്യർ പറയുന്ന വാക്കുകൾ പഠിച്ചു പറയാൻ നിങ്ങൾ തത്തകൾക്ക് മാത്രമേ സാധിക്കൂ നിന്റെ ആ കഴിവ് തന്നെയാണ് ഇന്ന് മുത്തശ്ശിക്കും രക്ഷയായത് നമ്മുടെ കഴിവുകൾ മനസ്സിലാക്കുകയും അത് അവസരോചിതമായി ഉപയോഗിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മൾ ഉയരങ്ങളിൽ എത്തുന്നത് ചെമ്പ ഇതെല്ലാം മനസ്സിലാക്കി എനിക്ക് പറഞ്ഞു തരുന്ന നീയും എത്ര നല്ലവൻ